Hi friends, welcome to Nandu and Kavitha vlogs. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ പൊങ്കാലയുടെയൊക്കെ. അപ്പോൾ പൊങ്കാലയ്ക്ക് പോകുന്നതിന് രണ്ടാഴ്ച മുമ്പേ തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നേണ്ട കണ്ട എൻ്റെ കണ്ണനും മാളും ഒക്കെ എന്നെ സഹായിക്കാൻ വന്നേ. നമ്മുടെ ചൂട്ടും കൊതുമ്പും കോഞ്ഞാട്ടയും എല്ലാം എടുത്ത് കെട്ടി ഉണക്കി കെട്ടി. ഇപ്പം പിന്നെ വെയിലായതുകൊണ്ട് പെട്ടെന്ന് ഉണക്കി കിട്ടുമല്ലോ. അങ്ങനെ കെട്ടി ഉണക്കി എല്ലാം റെഡിയാക്കി കെട്ടി വെച്ചേക്കും. എല്ലാവരും അങ്ങനെ പൊങ്കാലയ്ക്ക് പോകുന്നവരെല്ലാം നേരത്തെ തന്നെ എല്ലാം തയ്യാറാക്കി വെക്കും. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി. ഇപ്പം തലേ ദിവസത്തെ കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ തിരുവനന്തപുരത്തെത്തി. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നാൽ നമുക്ക് ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത ഒരു സ്ഥലമുണ്ട്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം mani mess. അപ്പോൾ അവിടെ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് വന്നതാണേ. കണ്ടോ, നമ്മുടെ മണക്കാട്ടുള്ള ഒരു അഗ്രഹാര തെരുവിലുള്ള ഒരു വെജിറ്റേറിയൻ ട്രഡീഷണൽ ഭക്ഷണശാല, അതാണ് mani mess. നല്ല തിരക്കായിരിക്കും ഇവിടെ. വളരെ പഴക്കം ചെന്ന ഒരു കടയാണ് ഇത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പൊന്നിയരി ചോറും, പിന്നെ ഊണിന് മുമ്പ് നമ്മൾ ചെന്നിരുന്ന ആദ്യം തന്നെ നമുക്ക് നല്ല ചൂട് പരിപ്പ് വട കിട്ടും. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള പരിപ്പ് വടയും കൂട്ടിയാണ് ഇവിടുത്തെ ഊണ്. ആദ്യം നമുക്ക് പരിപ്പ് വട തരും, പിന്നീടാണ് നല്ല ചൂട് പൊന്നിയരി ചോറും. എപ്പോൾ ചെന്നാലും നല്ല ചൂട് ചൂടായിട്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. കണ്ടോ, അങ്ങനെ അമ്മയും കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അമ്മയെ കൊണ്ടുവന്നതാണേ. അമ്മയ്ക്ക് ഞാൻ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ചൂട് പരിപ്പ് വട. അമ്മ പറയാ എന്നിട്ട് എനിക്ക് അയ്യോ എനിക്ക് പരിപ്പ് വടയൊന്നും വേണ്ടാന്ന്. ഞാൻ പറഞ്ഞു അമ്മേ പരിപ്പ് വട അതിൻ്റെ കൂടെ ഉള്ളതാണ്, നമ്മൾ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇങ്ങനെ പരിപ്പ് വട തരും. പിന്നെ നല്ല അടിപൊളി തോരൻ. ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് ബീറ്റ്റൂട്ട് തോരനായിരുന്നു. പിന്നെ എരിശ്ശേരി പോലെ ഒരു കറി. കണ്ടോ, ചോറ് വിളമ്പുന്ന കണ്ടോ, നല്ല പൊന്നിയരി ചോറാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ ആണെങ്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നല്ല തിരക്കാണെങ്കിൽ വെയിറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ചെന്ന് കയറുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു ചെറിയ ഒരു കടയാണ് ഇത്. അപ്പോൾ ആദ്യത്തെ ഒരു കൊച്ചൊരു മുറിയുണ്ട്, അവിടെ നമുക്കിരിക്കാം അകത്ത് നല്ല തിരക്കാണെങ്കിൽ. അത് കഴിഞ്ഞ് ഈ കല്യാണ സ്ഥലമൊക്കെ ഇല്ലേ, അതേപോലെ ആൾക്കാർ എണീക്കുന്നതിനനുസരിച്ച് നമ്മൾ ചെന്ന് ഇരുന്നോണം. അങ്ങനെ അവിടെ ഉള്ളത്. പിന്നെ നല്ല തിരക്കാണെങ്കിൽ ഇവിടെ ടോക്കണൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ടോക്കണൊക്കെ മേടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങി അഗ്രഹാരത്തിൻ്റെ തെരുവൊക്കെ ഒന്ന് കണ്ട് നമുക്ക് തിരിച്ച് വന്ന് ഊണ് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ സമയത്തിന് മുമ്പ് എത്തുകയും വേണം. അങ്ങനെയാണ് അവിടെ തിരക്ക്. അപ്പം ഞങ്ങൾ വന്നതിൻ്റെ അന്ന് എന്തായാലും ഒരുപാട് തിരക്കില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്തു, എന്നിട്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. കണ്ടോ, ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചോറുണ്ണുവാണ്. അപ്പം നല്ല ചൂട് പൊന്നിയരി ചോറ്, പപ്പടം, സാമ്പാർ, രസം, തോരൻ, അച്ചാറ്, പിന്നെ എരിശ്ശേരിയോ അവിയലോ ഏതെങ്കിലും ഒന്ന്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. പിന്നെ ഒരു കുഞ്ഞൊരു ഗ്ലാസ്സിൽ നമുക്ക് തൈര് തരും. അത് ഒരു പ്രാവശ്യമൊന്നുമല്ല, ഈ വിഭവങ്ങളെല്ലാം പിന്നെയും പിന്നെയും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും കൊണ്ടുതരും കേട്ടോ. ആവശ്യത്തിന് ചോറും സാമ്പാറും രസവും പപ്പടവും ഒക്കെ കൂട്ടിയുള്ള അടിപൊളി ഊണ് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയും നമുക്ക് ചാലക്കകത്തോട്ട് പോകണം, നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി അമ്മയും ഞാനും കൂടെ ഇറങ്ങിയിരിക്കുക. കണ്ടോ, റോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ മൺകലങ്ങൾ, ചട്ടി, തെരളിയില, തീ കത്തിക്കാനുള്ള സാധനങ്ങൾ ഇങ്ങനെ എല്ലാം നിറച്ചുണ്ടായിരിക്കും. അപ്പം നമ്മൾ കാഴ്ച കാണുകയും കൂടെ വേണമല്ലോ, വന്നൊരിടത്ത് ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ കാഴ്ചകളെല്ലാം കാണാനായിട്ട് ഇറങ്ങിയതാണ്. കണ്ടാലും മതി വരാത്തത്ര നല്ല കാഴ്ചകളാണ് അവിടെ എല്ലാം ഉള്ളത്. അപ്പോൾ ചാലയിൽ ഞങ്ങളിങ്ങനെ ഒരിടത്ത് അവർ തട്ടലങ്കരിക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങനെ നിന്നത് കണ്ടോ, ഭക്ഷണയില കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ചുടുകട്ട, പിന്നെ മൺകലം, ഭക്ഷണയില, കൊതുമ്പ്, ചൂട്ട്, തവി, ചട്ടുകം, ഇങ്ങനെ പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ, പിച്ചള പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേര് മേടിക്കാൻ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനും അമ്മയും കൂടെ കാഴ്ചകളെല്ലാം കണ്ട് സാധനങ്ങളും ഒക്കെ മേടിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോരുത്തരും തട്ടലങ്കരിക്കുന്നതും ഒക്കെ ആയിട്ട് ഉള്ള ഇതുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതും കണ്ട് അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്നു പോയപ്പോൾ അവിടെ കുറേ പേര് നല്ല കോലം ഇടുന്നു പല കളറിലായിട്ട്. അങ്ങനെ കുറേ സമയം പിന്നെ അവിടെ നിന്ന് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയിൽ അവർ നല്ല വൃത്തിയായിട്ട് കോലം ഇടുന്നത് കണ്ടു. ഇത് കണ്ടോ, ചൂട്ടും കൊതുമ്പൊക്കെ കൊണ്ടുവച്ചേക്കുന്നത് കണ്ടോ, വിൽക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നതാണ് ഇത്. ഒരുപാട് പൈസ മേടിക്കാനും അവർ സമ്മതിക്കത്തില്ല കേട്ടോ. ഈ പൗരസമിതിക്കാർ, ഫ്രണ്ട്സ് അസോസിയേഷൻകാരൊക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, നീ ഒരുപാട് പൈസ മേടിക്കരുത്, ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒത്തിരി പൈസ മേടിക്കരുതെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്തെന്ന് കണ്ടാൽ നിങ്ങളിവിടെ വന്ന് അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ അമിതമായിട്ടുള്ള പൈസയൊന്നും ഈടാക്കത്തില്ല. വളരെ തുച്ഛമായ പൈസകൾ കൊടുത്താൽ നമുക്ക് ഈ ചൂട്ടും കൊതുമ്പും എല്ലാം നമുക്ക് മേടിക്കാം. അപ്പോൾ ഇനി ചാലക്കകത്തെ കുറേ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല ലൈറ്റും പൂക്കൾ കൊണ്ട് അലങ്കരി അലങ്കരിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം പിറ്റേ ദിവസമായിരുന്നല്ലോ പൊങ്കാല. അപ്പോൾ അതിങ്ങനെ കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത് കോലം ഇടുന്നെന്ന്. അവിടെ കുറേ ചേച്ചിമാർ നിന്ന് നല്ല കളർ പൊടിയാണേ, പലതരത്തിൽ പല കളറിലുള്ള പൊടികൾ കൊണ്ട് നല്ല ഭംഗിയായിട്ട് അവർ കോലം വരയ്ക്കുന്നു.
നരാശുപാശുനാശനം നമാമി തം വിനായകം അനായകൈകനായകം വിനാശി ദേവദൈത്യദം നരാശുപാശുനാശനം നമാമി തം വിനായകം നമാമി തം വിനായകം. നകേതരാദിഭീകരം നവോദുകാഭാസ്വരം നവത്സുരാരിനിർജരം ന താരികാപദുദ്ധരം നകേതരാദിഭീകരം നവോ നമത്സുരാരി നിർജരം നരാധികാപദുർധരം സുരേശ്വരം നിധീശ്വരം തഥേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം പരാത്പരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം നരേതരോ.
അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടെയുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളെല്ലാം കണ്ട് കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ആര്യശാല ദേവി ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് പൊങ്കാലയിട്ടത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. പിന്നെ രാത്രിയിലും ഉണ്ട് അന്നദാനമൊക്കെ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ തന്നെ മൂന്ന് മണിയായപ്പോൾ തന്നെ എണീച്ച് ഞങ്ങൾ കുളിച്ചൊരുങ്ങി പൊങ്കാലയിടാൻ റെഡിയായിട്ടിരുന്നു. ഇത് കണ്ടോ എല്ലാവരും പിറ്റേ ദിവസം രാവിലെയാണ് ഇത്. അതായത് പൊങ്കാലയുടെ അന്ന് രാവിലത്തെ കാഴ്ചകളാണിത്. എല്ലാവരും റെഡിയായി പൊങ്കാല നേദിക്കാനും അടുപ്പ് കത്തിക്കാനും ഒക്കെ ആയിട്ടെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. കണ്ടോ, കുടത്തിലൊക്കെ ഇങ്ങനെ മാലയൊക്കെ കെട്ടി അലങ്കരിച്ച് ചിലരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആര്യശാല ദേവി ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും പൊങ്കാലയുടെ തലേ ദിവസമുള്ള കാഴ്ചകളും ഒക്കെ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോ തട്ട അവർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുൻപിലൊക്കെ ദേവിയുടെ രൂപങ്ങൾ അലങ്കരിച്ച് വെച്ചേക്കുകയും ധാരാളം പഴങ്ങളും പൂക്കളും ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ഞാനും അമ്മയൊക്കെ പൊങ്കാലയിടാൻ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തിയ ഞങ്ങൾ തിരുവനന്തപുരം മുഴുവനും കറങ്ങി. എല്ലാ വീഡിയോയും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നല്ല തിരക്കായിരിക്കും റോഡിലൊക്കെ എന്ന്. അപ്പം ഞങ്ങൾ രണ്ട് ബൈക്കിലായിട്ടായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈക്കിലിരുന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. എടുക്കാനാണെങ്കിൽ അവിടെ നിറച്ചും കാഴ്ചകളേ ഉള്ളൂ. പൊങ്കാലയുടെ തലേ ദിവസം തന്നെ ആൾക്കാർ ചൂട്ടും കൊതുമ്പും പിന്നെ കലവും ഒക്കെ ആയിട്ട് വരുന്ന ആ ഒരു കാഴ്ച ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. കണ്ടോ, ഇതാണ് തലേ ദിവസം ഞങ്ങൾ വന്ന ഉടനെ ഞങ്ങൾക്കുള്ള സ്ഥലമൊക്കെ ഞങ്ങൾ വന്ന് വീക്ഷിക്കുമായിരുന്നു, എങ്ങനെയുണ്ട്, തൂത്തുവാരിയൊക്കെ ഇട്ടേക്കുവാണോ വൃത്തിയാണോ എന്നൊക്കെ. അപ്പോൾ ഇത് ഞങ്ങളവിടെ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് പോയിട്ടുള്ള ഫോട്ടോകളാണ്. കണ്ടോ, അമ്മയെ നിർത്തി അവിടെ തട്ടൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നിടത്ത് നിർത്തിയുള്ള കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അപ്പോൾ തലേ ദിവസം എവിടെ നോക്കിയാലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള കാഴ്ചകളേ ഉള്ളൂ. പക്ഷേ വീഡിയോ എടുക്കാൻ എനിക്ക് അന്ന് സാധിച്ചില്ല. കാര്യം നമ്മളിങ്ങനെ ബ്ലോക്കിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ സൂക്ഷിച്ചുള്ള യാത്രയായതുകൊണ്ട് എനിക്ക് അതിനിടയ്ക്ക് വീഡിയോ എടുക്കാനും കൂടെ പറ്റിയില്ല. എന്നാലും പറ്റുന്നിടത്തോളം കാഴ്ചകളുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയ പുതിയ വീഡിയോകളുമായിട്ട് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.